നിലമ്പൂർ- ഷൊർണൂർ റൂട്ടിലെ ട്രെയിൻ യാത്രക്കാരുടെ യാത്രാ ബുദ്ധിമുട്ടിന് പരിഹാരവുമായി പുതിയ മെമു ട്രെയിൻ സർവീസ് വരുന്നു. എറണാകുളം - ഷൊർണൂർ മെമു സർവീസ് നിലമ്പൂർ വരെ നീട്ടി റെയിൽവേ ഉത്തരവിറക്കി.
നിലമ്പൂരുകാരുടെ ഏറെക്കാലത്തെ ആവശ്യത്തിനാണ് ഒടുവിൽ പരിഹാരമാകുന്നത്. ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് മെമു സർവീസ് വേണമെന്ന ആവശ്യത്തിന് ഒടുവിൽ റെയിൽവേയുടെ പച്ചക്കൊടി ലഭിച്ചു. നിലമ്പൂർ കോട്ടയം ട്രെയിനിൽ റിസർവേഷൻ സൗകര്യവും അധിക കോച്ചുകളും അനുവദിച്ചതിന് തൊട്ടു പിന്നാലെയാണ് എറണാകുളം ഷൊർണൂർ മെമു ട്രെയിൻ നിലമ്പൂർ വരെ നീട്ടി റെയിൽവേ ഉത്തരവിറക്കിയത്. നിലവിൽ വൈകിട്ട് അഞ്ച് നാൽപ്പതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെടുന്ന മെമു എട്ട് നാൽപ്പതിനാണ് ഷൊർണൂരിലെത്തുന്നത്. ഷൊർണൂരിൽ നിന്ന് രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് നിലമ്പൂരിൽ പത്ത് അഞ്ചിന് എത്തുന്ന രീതിയിലാണ് സമയക്രമം അനുവദിച്ചിരിക്കുന്നത്. നിലമ്പൂരിൽ നിന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പതിന് പുറപ്പെടുന്ന മെമു നാല് അൻപത്തിയഞ്ചിന് ഷൊർണൂരിലെത്തും. രാത്രി വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഷൊർണൂരിലെത്തുന്നവർക്ക് നിലമ്പൂർ വരെ പോകാൻ ഇനി മെമു സർവീസ് ഉണ്ടാകും.
ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്ന മെമു ട്രെയിൻ നിലമ്പൂരിലേക്ക് നീട്ടിയതും കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു നടപടി തന്നെയാണ്. ഇതുകൊണ്ട് മാത്രം തീരുന്നില്ല. ഈ മെമു ട്രെയിൻ നമുക്ക് നിരവധി കാര്യങ്ങളിലേക്ക് മാറ്റേണ്ടതുണ്ട്. പല ട്രെയിനുകളുമായിട്ട് നമുക്ക് കണക്ഷൻ കൊടുക്കേ കിട്ടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കോട്ടയം ട്രെയിന് ഒരു കായംകുളം വരെയെങ്കിലും നീട്ടുകയും അതിന് ഒന്നോ രണ്ടോ എ സി കോച്ചുകൾ കൂടി വേണമെന്നുള്ളൊരു ആവശ്യം കൂടി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി ബി ജെ പി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഷൊർണൂർ നിലമ്പൂർ പാതയിലെ മെമു ട്രെയിൻ സർവീസ് ഓണത്തിന് മുൻപായി ആരംഭിക്കും. സർവീസ് ആരംഭിക്കുന്ന തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. ഷൊർണൂർ നിലമ്പൂർ റൂട്ടിൽ നേരത്തെ മെമു പരീക്ഷണ ഓട്ടം നടത്തിയിരുന്നു. കോയമ്പത്തൂർ ഷൊർണൂർ മെമു, കണ്ണൂർ ഷൊർണൂർ മെമു എന്നിവയും നിലമ്പൂരിലേക്ക് നീട്ടണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. കണ്ണൂർ ഷൊർണൂർ എക്സ്പ്രസ്, കണ്ണൂർ കോയമ്പത്തൂർ എക്സ്പ്രസ്, ഷൊർണൂർ കോയമ്പത്തൂർ എക്സ്പ്രസ് സർവീസുകൾ മെമു ആക്കുന്നതും റെയിൽവേയുടെ പരിഗണനയിലാണ്. P R Harikumar, Doordarshan news, Malappuram.